ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഒരു പൈജാമയുടെ കട്ടിങ്ങാണ്. ഏകദേശം ഒരു അരമണിക്കൂർ കൊണ്ട് നമുക്ക് തയ്ച്ചെടുക്കാം. അതിന് തുണി രണ്ടായിട്ട് ഇതുപോലെ മടക്കി വെക്കുക. ചുളിഞ്ഞതാണെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതിനുശേഷം ആദ്യം ചെയ്യേണ്ട ലെങ്ത്ത് എത്രയാണ് വേണ്ടത്, അത് ഉണ്ടോ എന്ന് നോക്കുക. അപ്പം എനിക്ക് ആവശ്യത്തിന് ലെങ്ത്ത് ഉണ്ട്, അതുകൊണ്ട് ഞാൻ മേലത്തെ ഭാഗം മടക്കി തയ്ക്കാൻ ഒരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ സ്കെയിൽ വെച്ചിട്ട് വരയ്ക്കുക. ഇനി ഇവിടുന്ന് ഞാൻ എടുക്കുന്നത് 11.5 കേട്ടാ. 11.5 മാർക്ക് ചെയ്തു. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴോട്ട് 13.5 മാർക്ക് ചെയ്തു. 13.5 ഞാൻ എടുക്കുന്നത്. ഇവിടെ നിന്ന് ഒരു 16 അങ്ങനെ എടുക്കും. പിന്നെ താഴത്തെ ബോട്ട് ഇവിടെ ഒന്ന് ലെവലാക്കി കൊടുത്തതിന് ശേഷം താഴത്തെ ബോട്ട് 8 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്, 8 8. ഇനി ഇതുപോലെ സ്കെയിൽ വെച്ച് വരക്കുക. വളരെ ഈസിയാണ്. പിന്നെ ഇത് ആർക്കും തയ്ക്കാൻ പറ്റും. ചുരുക്കം നുടയും വേണ്ട, ഒന്നും ചെയ്യണ്ട. ഇത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. എന്നിട്ട് തയ്യൽ തുമ്പിനുള്ള കൂടി എടുത്തിട്ട് കട്ട് ചെയ്ത് മാറ്റുക. ഇത് നമുക്ക് വീട്ടിൽ രാത്രിയൊക്കെ കുട്ടിയൊക്കെ ഇട്ട് കൊടുക്കാനെല്ലാം പറ്റിയ അതേ ടൈപ്പിലുള്ളതാണിത്, ലൂസായിട്ടുള്ള. ഇനി അടുത്ത് ചെയ്യേണ്ടത് നമുക്ക് തയ്യലാണ്. ഇതൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. രണ്ട് പീസിൽ മാർക്കിങ് വേണമല്ലോ. അപ്പോൾ ഇതൊന്ന് ഇങ്ങനെ ഇവിടെ കട്ട് ചെയ്തതിന് ശേഷം ഈ പീസ് എടുത്ത് ഇതിൻ്റെ മുകളിലോട്ടേക്കൊന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്ക് മാർക്ക് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇതിപ്പോൾ ഞാനെടുത്ത എൻ്റെ അളവ് എടുത്തിരിക്കുന്നത് 39 ആട്ടോ ലെങ്ത്ത്. തയ്യൽ അതായത് സ്റ്റിച്ചിങ് കഴിച്ചിട്ട് 39. അപ്പോൾ തയ്യൽ തുമ്പ് എക്സ്ട്രാ എടുക്കണം. ഞാൻ താഴത്തെ ബോട്ടത്തിന് എക്സ്ട്രാ പീസ് വെച്ച് തയ്ക്കുകയാണ് കട്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ഡബിളാട്ടാ. അപ്പോൾ ഇതിങ്ങനെ വെച്ച് തയ്ക്കുക. നിങ്ങൾക്ക് ക്യാൻവാസ് വേണമെങ്കിൽ ക്യാൻവാസ് വെച്ചിട്ട് തയ്ക്കാം കേട്ടോ. പേപ്പർ ക്യാൻവാസ് അല്ലാത്ത തുണിയുടെ ക്യാൻവാസ് വരും, അത് വെച്ചിട്ട് വേണമെങ്കിൽ താഴത്തെ ബോട്ടം നമുക്ക് കഴുത്തിനൊക്കെ വെക്കുന്ന പോലെ വെച്ച് തയ്ക്കുക. അന്നേരം കുറച്ച് കട്ടി കിട്ടും. ഇനി ഇതിൻ്റെ മേലെ നമുക്കിത് ഒന്ന് പതിച്ചടിച്ചു കൊടുക്കുക. പതിച്ചിങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. രണ്ട് പീസിലും അങ്ങനെ ചെയ്യണം. കണ്ടില്ലേ? ഇനി ഇതിനെ മടക്കി തയ്ക്കണം. ഇതുപോലെ മടക്കുക. ഇത്ര വീതി വേണ്ടെങ്കിൽ ഇതിപ്പോൾ 1.5 ഇഞ്ച് വീതിയാണ് കേട്ടോ. നിങ്ങൾക്ക് 1 ഇഞ്ച് എടുക്കുക. എത്ര വേണ്ടെങ്കിൽ 1 ഇഞ്ച് വീതി എടുത്താലും മതി. എനിക്കിപ്പോൾ 1.5 ഇഞ്ച് വീതി വേണമെന്ന് തോന്നിയുകൊണ്ട് ഞാൻ 1.5 ഇഞ്ച് വീതി എടുക്കുന്നു. നിങ്ങൾക്ക് അത്ര വേണ്ടെങ്കിൽ 1 ഇഞ്ച് വീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി കേട്ടോ.
രണ്ട് പീസും ഇതുപോലെ തയ്ച്ചെടുക്കണം. കണ്ടില്ലേ? ഒന്ന് അയൺ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നല്ല ഫിനിഷിങ് ആവും. ഇനി നമുക്കിത് മടക്കിയിട്ട് മാർക്ക് ചെയ്തില്ല അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഈ വൈറ്റ് കളർ കണ്ടില്ല, അതിൻ്റെ മുകളിൽ കൂടി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് രണ്ട് സ്റ്റിച്ച് വേണമെങ്കിൽ രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു സ്റ്റിച്ചേ ഇടുന്നുള്ളൂ, കാരണം ഓവർലോക്ക് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഒരു സ്റ്റിച്ചേ ഇടുന്നുള്ളൂ. ഇതുപോലെ അങ്ങ് തയ്ച്ചെടുക്കുക. രണ്ട് പീസും ഇതുപോലെ അങ്ങ് തയ്ച്ചെടുക്കണം കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവരും വീട്ടിൽ നിന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഇതിന് ലെങ്ത്ത് വന്നിരിക്കുന്നത് 39.5, അതായത് താഴത്തെ ബോട്ടത്തിന് വേറെ അഡീഷണൽ വെച്ച് മടക്കി തയ്ച്ചിരിക്കുകയാണ്. മേലത്തെ ഭാഗം മാത്രം 2.5 ഇഞ്ച് മടക്കി തയ്ക്കാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതിങ്ങനെ നിവർത്തി വെക്കുക. രണ്ട് പീസും ഇങ്ങനെ നിവർത്തി വെച്ചതിന് ശേഷം ഇങ്ങനെ വയ്ക്കുക. എന്നിട്ട് ഇതിൻ്റെ നോക്കിക്കോളുക, ഇങ്ങനെ വെക്കുക. അടിയിലത്തെ രണ്ട് ഭാഗവും കൈ കൊണ്ട് പിടിക്കണം കേട്ടോ. കണ്ടില്ല? ഇനി ഇതിനാകുമ്പോൾ നമുക്ക് ഇവിടെ സ്റ്റിച്ച് കൊടുക്കുക ചുറ്റും. കണ്ടില്ല? ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി ഇതിങ്ങനെ അര ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഇതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഇവിടെ വരുമ്പോൾ ഇത് കണ്ട, ഇത് രണ്ടും ഒരേ അളവിൽ വരണം കേട്ടോ. രണ്ടും ഒരേ പൊസിഷനിൽ വരണം. അതായത് രണ്ട് കട്ടിങ്ങുള്ള ആ ഭാഗമില്ല, അവിടെ തന്നെ രണ്ടും ഒന്നിച്ച് വരണം. ഇങ്ങനെ തയ്ച്ചെടുക്കുക. ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് വളരെ കുറച്ചിട്ടാണ് ചെയ്യുന്നത്. ഇനി ഇതിങ്ങനെ വലിച്ച് വലിച്ച് ഉണ്ടല്ലോ, ഇതിങ്ങനെ തിരിച്ചിടുമ്പോൾ തന്നെ ഒരു ഇതാക്കണ്ട, ഇതിങ്ങനെ വലിച്ചിട്ട് തയ്ച്ചു കൊടുക്കുക. വലിക്കാന്ന് പറഞ്ഞാൽ നല്ലോണം പ്രസ് ചെയ്തിട്ട് വലിക്കുന്ന കാര്യമല്ല കേട്ടോ പറഞ്ഞാൽ, അതിനുള്ളിൽ നിന്ന് ഇങ്ങോട്ട് വലിച്ചിട്ട് ഒപ്പം വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പം ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി വേണ്ടത് മേലത്തെ നമുക്ക് മടക്കി തയ്ക്കണം. എലാസ്റ്റിക്കാണ് ഞാനിടുന്നത്. എലാസ്റ്റിക് വേണമെങ്കിൽ നാട ഇടാം. ഞാനിപ്പോൾ എലാസ്റ്റിക് ഞാനെന്താ ഞാൻ ചെയ്യുന്നത്, ആദ്യത്തെ മേലത്തെ ഒരു ഭാഗം ചെറുതായിട്ടൊന്ന് മടക്കി അടിക്കും ഒറ്റയിൽ, എന്നിട്ട് ഒന്നും കൂടി മടക്കി തയ്ക്കും. അങ്ങനെ ഇപ്പം ഞാൻ ചെയ്യാൻ പോകുന്നത് കേട്ടോ. വേണ്ട, കാലിഞ്ച് വീതി വെച്ചിട്ട് മേലത്തെ ഭാഗം അങ്ങ് മടക്കി തയ്ച്ചു.
കണ്ടോ, മടക്കി തയ്ച്ചു. ഇനി എലാസ്റ്റിക് എത്ര ഇഞ്ച് വീതിയുള്ള എലാസ്റ്റിക്കാണോ ഇടുന്നത് നിങ്ങൾ അത്ര ഇഞ്ചിൽ വീതിയിൽ നമുക്ക് മടക്കി തയ്ക്കണം. അപ്പോൾ എലാസ്റ്റിക് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 12 ആട്ടാ. 12 ഇഞ്ചാണ് ഞാൻ എലാസ്റ്റിക്. 12 എന്ന് പറയുമ്പോൾ 24 കേട്ടാ. തയ്യൽ തുമ്പില്ലാതെ 24 ഇഞ്ച്. ഇനി നമുക്ക് എലാസ്റ്റിക് എങ്ങനെ ഇടുന്നത് നോക്കുക. ഇതിങ്ങനെ റൗണ്ടായിട്ട് വെക്കുക. ഇതിങ്ങനെ നോക്കിയാൽ ഇതുപോലെ വെച്ച് നോക്കുക. ഇനി ഇതിനെ ചുറ്റും സ്റ്റിച്ച് ചെയ്തെടുക്കുക. പിന്നെ ഇതിൻ്റെ വീഡിയോ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ ലിങ്ക് നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറയണേ. കണ്ടില്ലേ, ഇതെങ്ങനെ തയ്ച്ച് തയ്ച്ച് കൊണ്ടുവരണം. ഇതുപോലെ അടുത്ത് വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യണം. അതിൽ ലൂസ് ഇടാണ്ട്. കണ്ടില്ല, ഇതിങ്ങനെ ഇനിയിപ്പോൾ ഇതിങ്ങോട്ടെത്തുമ്പോൾ കണ്ട ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ചു കൊടുക്കണം എലാസ്റ്റിക്. ഉണ്ടോ, ഇനിയിപ്പോൾ ഇതിനിങ്ങനെ വലിച്ച് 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 എലാസ്റ്റിക് വലിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയണം കേട്ടോ. കണ്ടില്ല, തയ്ച്ചില്ല, എത്ര പെട്ടെന്നായി തയ്ച്ചതിന്. വളരെ ഈസിയാണ്, പുറത്തൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനത്തെയൊക്കെ നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. എൻ്റെ മെഷർമെൻറ്റ് ഞാൻ ഒന്ന് പറഞ്ഞുതരാം. അതായത് നമുക്ക് വേണ്ടത് 39.5 ഇഞ്ച് ലെങ്ത്താണ്. 39 കൂട്ടിക്കാം. 39 ഇഞ്ച് ലെങ്ത്ത്, മേലത്തെ 2.5 ഇഞ്ച് ഞാൻ മടക്കി തയ്ക്കാനും എടുത്തിട്ടുണ്ട്. അതില്ലെങ്കിൽ നമുക്ക് വേറെ ഇപ്പോൾ ബോട്ടത്തിന് വെച്ചില്ലേ, പീസ് വെച്ച് തയ്ക്കുന്ന പോലെ മേലത്തെ ഭാഗം പീസ് വെച്ച് തയ്ക്കണം. ഇതിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് എളുപ്പമായിട്ടാ. അല്ലെങ്കിൽ വേറൊരു പീസ് കട്ട് ചെയ്ത് അതിൽ ജോയിൻ്റ് ഇട്ടിട്ടൊക്കെ നമുക്ക് തയ്ക്കേണ്ടി വരും. ഇതിപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആയതുകൊണ്ട് എളുപ്പമായി. പിന്നെ താഴത്തെ ബോട്ടം ഞാൻ പറഞ്ഞില്ല, ക്യാൻവാസ് വേണമെങ്കിൽ ക്യാൻവാസ് വെച്ച് തയ്ക്കാം, അല്ലാതെയും തയ്ക്കാം, ക്യാൻവാസ് ഇല്ലാതെയും തയ്ക്കാം. നമുക്കിഷ്ടമുള്ള രീതിയിൽ തയ്ച്ചെടുക്കാം. പണി കുറച്ച് എങ്ങനെയാണ് ചുരുങ്ങുന്നത് അതനുസരിച്ചിട്ട് സ്റ്റിച്ചിങ് നോക്കിയാൽ മതി. ഇത് സ്റ്റിച്ച് ചെയ്തു. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്കൊരു സ്റ്റിച്ച് കൊടുക്കണം എലാസ്റ്റിക്കിൻ്റെ. ഇതിങ്ങനെ വലിച്ചു പിടിക്കുക, അല്ലെങ്കിൽ സ്റ്റിച്ച് കൊടുത്തില്ല ചില എലാസ്റ്റിക് മറഞ്ഞ് നിൽക്കും, അതായത് ചുരുണ്ട് നിൽക്കും. ഇനി ഇതിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഏതെങ്കിലും ഒരു ഭാഗം നമുക്കിത് മെഷീൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ വലിച്ചു കൊടുക്കണം കേട്ടോ. ഇങ്ങനെ വലിച്ചു കൊടുത്തിട്ട് ചില എലാസ്റ്റിക് മാത്രം കേട്ടോ അങ്ങനെ ഒടിഞ്ഞു പോവുള്ളൂ, അതായത് വളഞ്ഞു പോകും. അല്ലാത്തത് ഇങ്ങനെ സ്റ്റിച്ചൊന്നും ചെയ്യണ്ട, ആദ്യത്തെ ചെയ്തതിൽ തന്നെ മതി. ഇനി ഇതിന്റെ നൂലൊക്കെ വെട്ടി, അപ്പം നൂലെല്ലാം വെട്ടണം കേട്ടോ, എന്നാലേ വൃത്തിയുണ്ടാവും. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറയണം. കണ്ടില്ലേ, ഈസിയായി സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ? വളരെ ഈസിയാണ്. എല്ലാവരും ഒന്ന് വീട്ടിൽ നിന്ന് ചെയ്ത് നോക്ക്.